High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
കർണാടകയിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്ന മൂന്ന് മണ്ഡലങ്ങളിലും ലീഡ് പിടിച്ച് കോൺഗ്രസ്. ചന്നപട്ടണം, ഷിഗാവ്, സന്തൂർ തുടങ്ങിയ മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. സന്തൂർ കോൺഗ്രസിന്റെയും ചന്നപട്ടണ ജെഡിഎസിന്റെയും സിന്ദൂർ ബിജെപിയുടെയും സിറ്റിംഗ് സീറ്റുകളാണ്. കോൺഗ്രസിനെതിരെ ബിജെപിയും ജെഡിഎസും അടങ്ങുന്ന എൻഡിഎ മുന്നണിയാണ് മത്സരിക്കുന്നത്. ഇ തുക്കാറാം സന്തൂരും മുൻ മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മൈ ഷിഗാവിലും കേന്ദ്രമന്ത്രി കുമാരസ്വാമി ചന്നപട്ടണത്തും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സാഹചര്യത്തിലാണ് മൂന്ന് മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. അതിശക്തമായ മത്സരം നടക്കുന്നത് ചന്നപട്ടണയിലാണ്. ജെഡിഎസ് കോട്ടയായ ചന്നപട്ടണ നിലനിർത്താനായി കുമാരസ്വാമിയുടെ മകനായ നിഖിൽ കുമാരസ്വാമിയെയാണ് മുന്നണി ഇത്തവണ രംഗത്തിറക്കിയിരിക്കുന്നത്. നിലവിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി സി പി യോഗേശ്വർ മികച്ച രീതിയിലുള്ള മുന്നേറ്റമാണ് ചന്നപട്ടണയിൽ നടത്തുന്നത്. നിഖിൽ കുമാരസ്വാമിയേക്കാൾ 22,000 വോട്ടിന്റെ ലീഡാണ് മുൻ ബിജെപി നേതാവ് കൂടിയായ സി പി യോഗേശ്വറിനുള്ളത്. മണ്ഡലത്തിൽ സീറ്റ് പ്രതീക്ഷിച്ചിരുന്ന സി പി യോഗേശ്വർ നിഖിൽ കുമാരസ്വാമിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിലെ അതൃപ്തിയെ തുടർന്ന് കോൺഗ്രസിലേക്ക് എത്തുകയായിരുന്നു. കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ച അദ്ദേഹത്തിന് പാർട്ടി സീറ്റ് നൽകുകയും ചെയ്തു. ചന്നപട്ടണ പിടിച്ചെടുക്കാൻ ഡി കെ ശിവകുമാർ തന്നെ മത്സരിച്ചേക്കുമെന്ന തരത്തിലുള്ള പ്രചാരണം ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു. ആ നീക്കമുണ്ടായില്ലെങ്കിലും മണ്ഡലത്തിൽ ഡി കെയും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും സജീവമായിരുന്നു. 1999-ൽ സ്വതന്ത്രനായും 2004-ലും 2008-ലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായും വിജയിച്ച ചിത്രവും സി പി യോഗേശ്വരനുണ്ട്. 2011-ൽ ബിജെപിയുടെ ടിക്കറ്റിൽ മണ്ഡലം സ്വന്തമാക്കിയ സി പി യോഗേശ്വർ 2013-ൽ എസ് പി ടിക്കറ്റിലും മത്സരിച്ച് വിജയിച്ച് ഞെട്ടിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ബിജെപിയിലേക്ക് പോകുന്നത്. 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 15,915 വോട്ടിനായിരുന്നു എച്ച് ഡി കുമാരസ്വാമിയുടെ വിജയം. ജെഡിഎസിന് 96,592 വോട്ടുകൾ ലഭിച്ചപ്പോൾ ബിജെപി സ്ഥാനാർത്ഥിയായിരുന്ന സി പി യോഗേശ്വറിന് സ്വന്തമാക്കാൻ സാധിച്ചത് 80,667 വോട്ടുകൾ മാത്രമായിരുന്നു. 15,317 വോട്ടുമായി ബഹുദൂരം വോട്ടിൽ പിന്നിലായിരുന്നു കോൺഗ്രസ്. അതേസമയം ഷിഗാവ് മണ്ഡലത്തിൽ ഭരത് ബൊമ്മയ്ക്കെതിരെ 10,000 വോട്ടിനാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി യാസിർ അഹമ്മദ് ഖാൻ മുന്നിട്ട് നിൽക്കുന്നത്. 2008 മുതൽ ബസവരാജ് ബൊമ്മെ തുടർച്ചയായി വിജയിക്കുന്ന മണ്ഡലമാണ് ഷിഗാവ്. 2023-ൽ 35,978 വോട്ടിനായിരുന്നു യാസിർ അഹമ്മദ് ഖാനെ ബസവരാജ് ബൊമ്മെ പരാജയപ്പെടുത്തിയത്. കർണാടകയിൽ കോൺഗ്രസിന്റെ ഉറച്ച കോട്ടകളിലൊന്നായിരുന്നു സന്തൂർ. 1989-ന് ശേഷം ഒരു തവണ മാത്രമാണ് മണ്ഡലം കോൺഗ്രസ് കൈവിട്ടത്. കോൺഗ്രസിന് വേണ്ടി അന്നപൂർണ താക്കൂറാണ് ഇത്തവണ മത്സരിച്ചത്. News desk, One India.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.